രമേശ് ചെന്നിത്തലയുടെ പതിമൂന്നാമത് വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് കട്ടപ്പനയിൽ ഇരുപത്തിയൊമ്പതാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സ്കൂൾ കവലയിൽ നിന്നും ആരംഭിക്കുന്ന സമൂഹ നടത്തം ഗാന്ധി സ്ക്വയറിൽ സമാപിക്കും. മതമേലധ്യക്ഷന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, സെലിബ്രിറ്റീസ്, കലാ കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഗാന്ധി സ്ക്വയറിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല ജാഥ അംഗങ്ങൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
വാക്ക് അഗൈൻസ്റ്റ് ഡ്രഗ് പ്രോഗ്രാം ഇരുപത്തിയൊമ്പതാം തീയതി കട്ടപ്പനയിൽ നടക്കുകയാണ്. ഇരുപത്തൊന്നാം തീയതി നടത്താൻ തീരുമാനിക്കുന്ന പ്രോഗ്രാം ശ്രീ രമേശ് ചെന്നിത്തലയുടെ മാതാവിന്റെ നിര്യാണത്തെ തുടർന്ന് ഇരുപത്തി ഒമ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതിലെല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത് കട്ടപ്പന സ്കൂൾ ജംഗ്ഷനിലും ആരംഭിച്ച് ഗാന്ധി സ്ക്വയറിലാണ് സമാപിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് പ്രമുഖ വ്യക്തികൾ, സാമൂഹ്യ നേതാക്കന്മാർ, മതമേലധ്യക്ഷന്മാർ, സെലിബ്രിറ്റീസ്, കലാകായിക താരങ്ങൾ തുടങ്ങിയ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും.